അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ അടുത്ത സ്റ്റേറ്റിലേക്ക് പോകാൻ പോവാണ്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ബീഹാറിലെ കിഷൻഗഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്നാണ്, അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇനി പോകാൻ പോകുന്നത് നമ്മൾ ആറാമത്തെ സ്റ്റേറ്റിലേക്കാണ്. നമ്മുടെ ഓൾ ഇന്ത്യൻ യാത്ര UP-യിലേക്കാണ് പോകുന്നത്. UP-യിലെ ബറേൽവി ഷെരീഫ് എല്ലാവർക്കും അറിയാലോ, ബറേൽവി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അള്ളാ ഒരുപാട് കാഴ്ചകൾ, അവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ ഞാനിതുവരെ കണ്ടിട്ടില്ല, എക്സൈറ്റഡ് ആണ്. ഒക്കെ കാണാൻ, പരിചയപ്പെടാം. ഒരുപാട് ആളുകളെ കാണാനുണ്ട്. ബീഹാറിലെ തന്നെ പോലെ ഒരുപാട് ഗ്രാമങ്ങൾ നമുക്ക് കാണണം, പരിചയപ്പെടണം. പിന്നെ ബറേൽവി എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് ഇമാം അഹമ്മദ് റളാ ഖാൻ ബറേൽവി. അവരെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താജുഷരിയ, അങ്ങനെ ഒരുപാട് ആളുകളെ മസാറുകൾ നമുക്ക് സിയാറത്ത് ചെയ്യാനുണ്ട്. ഇപ്പം കാണാൻ പറ്റും, കിഷൻഗഞ്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലിഫ്റ്റ് വഴി സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ. Not working ബൈസബ്, not working, working നെയ്യ് ഹെ, ചാലു നെയ്യ് ഹെ. Okay okay. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ചുറ്റിയടിച്ച് താഴത്തോടി ഇറങ്ങിപ്പോകണം. ഏതായാലും പോയി നോക്കാം. ഞാൻ പ്ലാറ്റ്ഫോം 2-ലേക്കാണ് കേട്ടോ പോകുന്നത്. ട്രെയിൻ പോകുന്ന കാണാൻ പറ്റും. നമ്മളങ്ങനെ പ്ലാറ്റ്ഫോം 2-ലെത്തിയിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. പോകേണ്ട ട്രെയിൻ വരാൻ ഇനിയും ഏകദേശം ഒരു മണിക്കൂറുണ്ട് കേട്ടോ. അതുവരെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഞാൻ കാണുന്ന വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ വ്ളോഗാക്കി ചെയ്യണമെന്ന് വളരെയേറെ ആഗ്രഹമുണ്ട്. പക്ഷേ എഡിറ്റിങ് കാര്യങ്ങൾ, യാത്ര എല്ലാം കൂടി നടക്കുന്നില്ല. എല്ലാം ഈ കാണുന്ന ഫോണിൽ തന്നെ ഞാൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ റഷാണ്, ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. 3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ ഒക്കെ ഞാൻ വ്ളോഗായിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ട്രെയിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ട്രെയിൻ വരാൻ ഇനിയും ഏകദേശം ഒരു 25 മിനിറ്റ് ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും ആ ഒരു സമയത്ത് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ക്യാമറ ഓണാക്കിയാണ്. ഇനി പോകുന്നത് UP-യിലേക്കാണ്. UP-യെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളും മറ്റുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉടനീളം UP-യെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് ആളുകളെ മനസ്സിലിങ്ങനെ ഉണ്ടല്ലോ. ആ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് UP-യിലെ സാഹചര്യം, എന്താണ് UP എന്നൊക്കെ നമുക്ക് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അപ്പം അപ്പം നമുക്ക് ബൈ. Okay okay. അപ്പം ഇൻഷാല്ലാ ഏതായാലും മാധ്യമങ്ങൾ പറയുന്ന രൂപത്തിലാണോ UP എന്നതൊന്നും നമുക്ക് കണ്ടറിയാലോ. ഏതായാലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാല്ലാ. ഇനി ട്രെയിൻ വരാൻ ഞാൻ പറഞ്ഞല്ലോ 15 മിനിറ്റ് ബാക്കിയുണ്ട്. ഇനി ട്രെയിൻ വന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. സുഹൃത്തുക്കളെ, നമ്മളൊരു ബായിനെ പരിചയപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. പേര് ജിഷാൻ എന്നാണ്. അസ്സലാം അലൈക്കും.
अस्सलाम वालेकुम।
മൂപ്പര് കഹാ കഹാ കാം കർത്താ ഹൈ?
हिमाचल प्रदेश में काम
ഹിമാചൽ പ്രദേശ് में. ഹിമാചൽ പ്രദേശിൽ മൂപ്പര് റോഡ് കാ കാം, हाँ रोड का काम करता है.
रोड का काम।
और सब बढ़िया?
बढ़िया है भाई, आप लोग
अल्हम्दुलिल्लाह, दुआ बिल्कुल है इंशाअल्लाह। हमारा चैनल सब्सक्राइब कर दीजिए। मेरा चैनल का नाम DOOR KE MUSAFIR है, DOOR KE MUSAFIR. Train വരാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ 15 മിനിറ്റൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ ഇതൊരു മണിക്കൂറിൽ മുകളിൽ നമ്മൾ കാത്തുകൊണ്ടാണ്. അത്രക്കും ലേറ്റാണ് കേട്ടോ. ട്രെയിന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പം ട്രെയിൻ വന്നിട്ട് വേണം ട്രെയിനിൽ കയറാൻ. ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ UP-യിലേക്ക് പോകുന്നത്. പക്ഷെ മിക്കവാറും സ്ലീപ്പറിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. നോക്കി നോക്കാം നമ്മൾ, അത്ര ആളുകളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം UP-യിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു അവസ്ഥ ഇപ്പോഴെൻ്റെ മനസ്സിലുണ്ട്. കാരണം ബംഗാളിലേക്ക് വന്നപ്പോൾ ഞാൻ വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. എന്നിട്ട് ഞാൻ എന്താ പറയുക, സ്ലീപ്പറിലേക്ക് കൺവേർട്ട് ചെയ്താണ്. അതാണ് ആൾക്കാരുണ്ട് കേട്ടോ, ഫുള്ള് ആളുകളാണ്. അള്ളാഹു ആലം ഈ ട്രിപ്പ് എന്തായിരിക്കുന്നു, ഒരു പ്രത്യേക വൈബ് ട്രിപ്പ് തന്നെ ആയിരിക്കും മിക്കവാറും. ഫൈനലി നമ്മുടെ ഗാഡി എത്തിയിരിക്കുകയാണ്. നമുക്ക് പോവാനുള്ള വണ്ടി. ഈ ഗാഡി കാ നാം ക്യാ ഹൈ? രോഹിത് എക്സ്പ്രസ് എന്നാണ് കേട്ടോ നമ്മളെ ട്രെയിനിന്റെ പേര്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. AC ഒക്കെ അതാ പോകുന്ന, നമുക്ക് ജനറലാണ്. ആകെ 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 ഒരു വിധത്തിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തിൽ ഞാൻ ആ സൈഡിലേക്ക് കുറേ ഓടി, പക്ഷെ ആ ഭാഗത്തുള്ള ജനറൽ മൊത്തം ഈ ഒരു ഭാഗത്തേക്ക് ചേഞ്ച് ചെയ്ത് പറഞ്ഞപ്പം തിരിച്ച് വന്നപ്പം വണ്ടി എടുത്ത് അപ്പം വേഗം സ്ലീപ്പറിൽ കയറി ഇപ്പോൾ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്കവാറും ഫൈൻ കൊടുത്ത് അവിടെ തന്നെ കുത്തിരിക്കും, അല്ലാതെ ജനറലിൽ സീനാണ്. എന്തായാലും ജനറലൊന്ന് പോയി നോക്കേണ്ട അവസ്ഥ എന്നുള്ളത്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ യാത്രയാണ് കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു 11 മണി ആയിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ട്. ഏതായാലും ഞാൻ ഉറങ്ങാൻ പോവാണ്. നാളെ രാവിലെ മുതലുള്ള കാഴ്ചകളായിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോവുക. 24 മണിക്കൂർ എനിക്ക് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണം. അപ്പം നാളെ രാവിലെ മുതലുള്ള ട്രെയിൻ വിശേഷങ്ങൾ അതിമനോഹരമായിട്ട് നമുക്ക് കാണാം. അപ്പം നാളെ രാവിലെ ഇൻഷാ അള്ളാ. രാവിലെ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നിമ്പൂട്ടി. ഇന്നലെ രാത്രി ഉറങ്ങാൻ കുറച്ച് സമയം സ്ഥലം കിട്ടി, പിന്നെ കിട്ടിയില്ല. ഇപ്പം എന്താ സ്ഥലം കിട്ടിയിരിക്കുകയാണ്.
ഇനി ഇന്ന് രാത്രി 11 സംതിങ് ഒക്കെ ആകുമ്പോഴാണ് ഞാൻ ബറേലി എത്തുക, UP-യിൽ. അപ്പം നിലവിൽ ഏത് സംസ്ഥാനത്തിലൂടെ കടന്നു പോകുന്നതെന്ന് അറിയൂല. കാണാൻ പറ്റും. ചായ ഇവിടെ ഉണ്ട്. ഇതൊന്ന് കുടിച്ച് കംപ്ലീറ്റ് ആക്കട്ടെ. എന്തേ കടി വന്നിട്ട് വേണം വാങ്ങാൻ. ഹൈദരാബാദിൽ നിന്ന് ബംഗാളിലേക്ക് നടത്തിയ യാത്രയിലുള്ള ആ ഒരു സ്ലീപ്പറിൻ്റെ അവസ്ഥ പോലൊന്നും അല്ല, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല അടിപൊളി തന്നെയാണ്. ആളുകൾ കുറവാണ്, വലിയ ശല്യമല്ല. നമ്മളിപ്പോഴുള്ളത് ബീഹാറിൽ തന്നെയാണ്. ശിവാജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റേഷൻ തന്നെയാണ്. സ്റ്റേഷൻ കാ നാം ക്യാ ഹെ? സിവാൻ. സിവാൻ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ട്രെയിന് നല്ല രൂപത്തിൽ കാണാൻ പറ്റും കേട്ടോ. അതാ ഈ ഒരു ട്രെയിനിലാണ് വന്നത്. യാത്രയിൽ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെടുമല്ലോ. നമ്മളൊരു ബായിനെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ബായ് നമസ്തേ ബോലിയേ, കേരള വാലോं को നമസ്തേ ബോലിയേ.
नमस्ते भाई,
ഇവിടെ പേര് അഭിഷേക് എന്നാണ് കേട്ടോ. ക്യാ കർ രഹാ അഭി?
मैं डिप्लोमा कर रहा
ഡിപ്ലോമ കർ രഹാ ഹൈ. 2 സെമസ്റ്റർ 4 എക്സാം, ये 4 എക്സാം. മൂപ്പർ എന്തോ ഡിപ്ലോമ എക്സാമിന് പോവാണ് കേട്ടോ UP-ക്ക്. ഞാൻ പരിചയപ്പെട്ടാണ്. കുറെ ഫോട്ടോ ഒക്കെ എടുത്തു തരുമെന്ന് ചോദിച്ചു, ഒക്കെ എടുത്തു കൊടുത്തു. चाहे अभी बिहार है हम कब पहुंच जाएंगे UP में?
हाँ बिहार। यूपी में अभी आधा घंटा में।
ആധാ ഘണ്ട. നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ എന്തായാലും UP-യിലെത്തുട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നല്ലൊരു മഴ കിട്ടിയിരിക്കുകയാണ്. മഴ പെയ്യുന്നത് കാണാൻ പറ്റും, ബീഹാറിലെ മഴ. അതിൻ്റെ അടക്കം ഒരു ട്രെയിൻ വന്ന് ആകെ നമുക്ക് വിഷ്വൽ കിട്ടില്ല കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. ഫുൾ പാടങ്ങൾ കാണാൻ പറ്റും. വിതച്ച പാടങ്ങളിൽ പെയ്തിറങ്ങുന്ന മഴ, അത് വല്ലാത്തൊരു രസം തന്നെയാണല്ലോ അല്ലേ കാണാൻ. നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഫുൾ പാടങ്ങളാണ് കേട്ടോ. മഴ പോവുകയും ചെയ്തു. കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഇയാളെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടാണ്.
नमस्ते।
नमस्ते।
നാം ക്യാ ഹൈ?
मोहसिन।
മുഹ്സിൻ. സലാം ബോലിയേ ആപ്.
अस्सलाम वालेकुम।
हाँ मुन्ना, माशाअल्लाह बहुत अच्छा है।
मुन्ना मुन्ना।
वो भी माशाअल्लाह हम इंडिया वाला है, है ना?
हाँ, इंडिया वाला है।
इंडिया वाला है।
हाँ भाई, बहुत प्यारा है। कूल कूल।
മൂപ്പർക്കിട്ടല്ലോ മലയാളം പഠിക്കണമെന്ന്. പുസ്തകം കാണിച്ചു കൊടുക്കി. നമ്മളെ ഓർമ്മകളിലെ ബിലാലിന്റെ ഓർമ്മ. ये बिलाल है ना, बिलाल रज़ियल्लाहु तआला अन्हु, उनका हिस्ट्री है।
अच्छा अच्छा।
हम बोलता है
अजान जिसे अजान देते थे।
बिलाल रज़ी सहाबी है ना, हाँ उनका हिस्ट्री है।
हाँ, सहाबियों को बोला है। हाँ, वही बोला।
हाँ, ये बुक वही है, हिस्ट्री है, तारीख है।
अच्छा
और सुनो, मलयालम बहुत हार्ड नहीं है, क्या बोलता है, आसान लैंग्वेज है।
अच्छा।
तुम्हारा नाम क्या है? हम लोग बोलता है നിന്റെ പേരെന്താണ്, നിന്റെ പേര് എന്താണ്, നിന്റെ പേരെന്താണ്.
क्या क्या? നിന്റെ പേര് എന്താണ്? നിന്റെ
ബോലോ, നിന്റെ ബോലോ. ക്യാ ഹൈ? മൂപ്പർക്ക് നാണട്ടോ. തും ബോലോ, തും ബോലോ.
अरे सीखना है, सीखना है।
നിന്റെ പേര് എന്താണ്?
നിന്റെ പേര് എന്താ പറയുക?
ആ മാഷാ, നിന്റെ പേരെന്താണ്?
നിന്റെ നിന്റെ പേര് हाँ
തുമാരാ നാം ക്യാ ഹെ? മേരാ നാം മേരാ നാം ബോലോ, മേരാ നാം, എൻ്റെ പേര് അബു Salih.
हाँ। എൻ്റെ പേര് Abu Sare.
ആ ഭലെ നമ്മള് മലയാളം പഠിക്കും. മേരാ നാം മേരാ നാം അബു Salih.
आपका नाम अबू Saleh. बहुत अच्छा।
അപ്പോൾ മാഷാ അല്ലാ നമ്മൾ കമ്പനി ആയിരിക്കാണ് കേട്ടോ. ശുക്രൻ ശുക്രൻ. സബ്സ്ക്രൈബ് കറോ മേരാ ചാനൽ और सबको बोलियो മേരാ ചാനൽ സബ്സ്ക്രൈബ് करने के लिए.
हाँ, सब्सक्राइब करिए। हाँ, इनका चैनल सब्सक्राइब करिए please.
Okay okay. അപ്പോൾ ഇൻഷാ അല്ലാ വെറൈറ്റി കാഴ്ചകളായിട്ട് നമുക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ആൾക്കാരെ കിട്ടുമ്പോൾ ഞാനും ചെയ്യാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ വലി. അപ്പോൾ നമ്മളെ ചെക്കന്മാർ പോയിരിക്കുകയാണ് കേട്ടോ. അയ്യയ്യേ, നല്ല ചെക്കന്മാരായിരുന്നു. ഞാൻ അവിടെ ഉണ്ട്.
ഒരല്പസമയം കഴിഞ്ഞാൽ ഞാൻ UP-യിലെത്തിച്ചേരും. യാത്രകൾ ശരിക്കും ഒരു പ്രതീക്ഷയാണ്. ഒരുപാട് ലക്ഷ്യങ്ങൾ തേടിയുള്ള യാത്രയാകുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അത്തരത്തിലുള്ള യാത്രകൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് ഫീലാവുള്ളൂ. അപ്പം നല്ല യാത്രകൾ നമ്മളെ നല്ല മനുഷ്യനാക്കി തീർക്കുമെന്നാണല്ലോ.
ഫ്രണ്ട്സ്, ഉള്ളത് പറയാലോ, രാവിലെ ഞാൻ ചെറിയൊരു ചായ കുടിച്ചതാണ്. അതിൻ്റെ മുകളിലാണ് ഇത്രയും നേരം പിടിച്ചിരുന്നത്. ഇപ്പം നമ്മൾ ഫുഡ് വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. 2 ചപ്പാത്തിയും ചോറൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഒരു ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വസ്ത്രം ഇട്ട മറ്റൊന്നുമല്ല കേട്ടോ. ട്രെയിൻ യാത്രയിൽ നമുക്ക് വെള്ളമിട്ട് പോകാന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്, നടക്കാത്ത കാര്യമാണ്, ആകെ ഖറാബാവും. അതുകൊണ്ടാണ് ഈ ഒരു വസ്ത്രം ധരിച്ചിട്ടുള്ളത്. ഭക്ഷണ കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതൊന്ന് തുറന്നിട്ട് ഞാൻ കഴിക്കട്ടെ. ചെറിയൊരു മധുരമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. നോക്കട്ടെ എങ്ങനെയുണ്ട്, എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇതാണ് നമുക്ക് കിട്ടിയ ഫുഡ്. 2 ചപ്പാത്തി, ചോറ്, അച്ചാറ്, ഡാൽ കറി, പിന്നെ വേറെന്തൊരു സാമ്പാർ കൊണ്ടൊരു സാധനമുണ്ട്, പിന്നെ വേറൊരു സാധനം. അപ്പം ഇതാണ് നമ്മുടെ ഫുഡ് കേട്ടോ. കുഴപ്പമില്ല എന്നാണ് എൻ്റെ ധാരണ. ഞാൻ കഴിച്ചിട്ട് ഇനി അഭിപ്രായം പറയാം. ഭക്ഷണം വലിയ കുഴപ്പമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു മധുരം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കണം. നമ്മളെ സോനാ പപ്പടി തന്നെയല്ലേ ഇതിന് പറയാ, സോനാ പപ്പടി കഴിക്കണം. പിന്നെ ഒന്ന് ഉറങ്ങണം. പിന്നെ അതിനുള്ള കാഴ്ചകളും മറ്റുമൊക്കെ ഇൻഷാ അള്ളാ കുറച്ച് അങ്ങോട്ട് എത്തട്ടെ. നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെ ഇങ്ങനെ എടുത്ത് കാണുന്ന ഒരു രസമല്ലല്ലോ.
നമ്മുടെ യാത്ര ഏതാണ്ട് ഒരു മണിയോട് കൂടി നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തും കേട്ടോ. ബരേലി പോകുന്ന വഴിക്ക് കണ്ടാണ്, ഡീസലാണ് കേട്ടോ കൊണ്ടുപോകുന്ന മൊത്തം. ഇതാ നമ്മുടെ ട്രെയിൻ ബാഗ് ഇങ്ങനെ പോകുന്നുണ്ട്. അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ബോഗികൾ ആ ഒരു തലക്കെന്ന് ഞാൻ കാണാൻ തുടങ്ങിയാണേ. സമയം ഇപ്പം ഏകദേശം ഒരു 6 മണി 7 മണി ആയിട്ടുണ്ട്. മഗ്‌രിബിനോടടുത്ത സമയമാണ് കേട്ടോ. ആ അവിടെ സ്റ്റോപ്പായി. അതാ ഈ സ്ഥലത്ത് സ്റ്റോപ്പായി. അടിപൊളി. ആടെ അയാൾ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ട്രെയിൻ കണ്ടോ, അടിപൊളി. കുറേ നേരം ഇത് നിർത്തിയിട്ടോണ്ട് എനിക്കെന്തോ നല്ല ചടക്കുന്നുണ്ട്. ഒന്നാമത് യാത്ര ഒറ്റക്കാണല്ലോ, അതുകൊണ്ടാണ്.
ഇതാണ് അവസ്ഥ സുഹൃത്തുക്കളെ. ഇതൊരു സ്ലീപ്പറിന്റെ അവസ്ഥയാണ് കേട്ടോ. നോക്കൂ, സമയം ഇപ്പോൾ 3 മണി. 11:30-ക്ക് എത്തേണ്ട വണ്ടി 3 മണിക്കാണ് ഇവിടെ എത്തുന്നത് രാത്രി. ഇതാണ് അവസ്ഥ. ലേറ്റായി ലേറ്റായി. ആദ്യം 1 മണിക്കൂർ, പിന്നെ 2 മണിക്കൂർ, പിന്നെ 2.5 മണിക്കൂർ, പിന്നെ അയാൾക്ക് മുകളിൽ പോയിക്കോന്നുള്ളത് സംശയമാണ്. ഏതായാലും നമ്മൾ ഫൈനലി ബറേലി എത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് ഇറങ്ങിക്കൊണ്ട് കാണുന്നത് വർക്കൊന്നും ചെയ്യുന്നില്ല. അതിന്റെ ഇടക്ക് ചെറുങ്ങനെ ഞാനൊന്ന് വീണ് കൈക്ക് ചെറിയൊരു പരുക്കറ്റി, ആകെ മൂട് പോയിക്കാണ് ഓരോ അവസ്ഥ. സ്റ്റേഷന്റെ പുറം ഭാഗത്താണ് കേട്ടോ. ഒരുപാട് ആളുകൾ എന്നോട് വന്ന് ഓട്ടോ ചോദിക്കുന്നുണ്ട്. ഓട്ടോക്ക് ഞാനിപ്പം നിന്ന് കൊടുക്കുന്നില്ല. നോക്കുക, നമ്മള് ഊബർ ഇടാൻ പറ്റുമോ നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ബറേലി ജംഗ്ഷൻ. ഫൈനലി എല്ലാവർക്കും ബറേലിയിലേക്ക് സ്വാഗതം. സ്റ്റേഷന്റെ ഫ്രണ്ട്, സ്റ്റേഷനിലേക്ക് കയറുന്നതിന്റെ ഫ്രണ്ട് ഭാഗം തന്നെ അവിടെ കാണാൻ പറ്റും. അവിടെയും ബറേലി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഉറുദു അറിയാത്തവർക്ക് ഞാൻ ബറേലി എത്തിന്ന് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്താണ്. കുറച്ച് നേരം അവിടെ കുത്തിരുന്നു. ഇന്ത്യന്റെ ഫ്ലോഗ് ഇതാ അതങ്ങനെ പാറുന്ന് നമ്മളിതങ്ങനെ മുന്നോട്ട് നടക്കുന്നു. പോയി നോക്കാം. UP-യിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, അതും ബറേലി തന്നെ. മാഷാ അള്ളാ. നമുക്കിനി ആദ്യം പോയൊരു മസ്ജിദ് നോക്കണം. മസ്ജിദ് നിസ്കരിച്ചിട്ട് വേണം നമ്മുടെ തൊയ്ബയിലേക്ക് പോകാം. ഞാൻ എവിടേക്കാണ് പോകുന്നത്, എന്തിനാ പോകുന്നതൊക്കെ ഞാൻ പറയാം. ആളുകൾ കടന്നുറങ്ങുന്ന കാണാൻ പറ്റും കേട്ടോ. മസ്ജിദിൽ പോകാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മസ്ജിദിൽ പോട്ടെ. അതൊക്കെ നമുക്ക് കച്ചവടം ചെയ്യുന്ന ആളുകൾ കാണാൻ പറ്റും കേട്ടോ. ഓട്ടോക്കാരൊക്കെ നല്ല സജീവമാണ് കണ്ടോ, കച്ചവടം ചെയ്യുന്നുണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. 3:30 സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇന്നത്തെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു വണ്ടി നമുക്ക് കാണാൻ പറ്റും ഇവിടെ. നമ്മൾ മസ്ജിദ് തപ്പി ഇറങ്ങി, ഇതുവരെ കിട്ടിയില്ല. ഇവിടെ അവിടെ ഉണ്ടല്ലേ മസ്ജിദ്. ജാനേ കെ ലിയേ രാസ്ത ബന്ദ് ഹേ. പടച്ച റബ്ബേ. 3:30-ക്കാണ് ഈ പള്ളീൻ്റെ മുമ്പിൽ വന്നത്. അതുകൊണ്ട് പള്ളി തുറന്നില്ല. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയും മറ്റിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പോയി ഒരു ചായ കുടിച്ച് നേരെ പോകേണ്ട സ്ഥലത്തേക്ക് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എവിടത്തേക്കാണ് പോകുന്നത്, എന്താണ് പരിപാടി എന്നൊക്കെ ഞാൻ വിശദമായിട്ട് അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം. അതിന്റെ ഇടയ്ക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായ സംഗതികൾ കാണിക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുകയും ചെയ്യാം. മിക്കവാറും സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ സത്യം പറയാതെ ഞാൻ ആകെ ചടച്ചാണ്. ഇത്ര ലേറ്റാന്ന് വിചാരിച്ചില്ല. അതും എന്നാലും അൽഹംദുലില്ലാ സ്ലീപ്പർ കിട്ടി, അതന്നെ വലിയ കാര്യമാണ്. അതൊക്കെ കരണ്ടിന്റെ ഓട്ടോകൾ കാണാൻ പറ്റും. അതൊക്കെ കരണ്ടിന്റെ ഓട്ടോ ആണ് ഫുള്ള്. സാധാ ഓട്ടോ ഉണ്ട് അവിടെ പോകുന്ന.
അപ്പം നമുക്കിവിടെ കാണാൻ പറ്റും ബറേലി റെയിൽവേ സ്റ്റേഷൻ. മാഷാ അല്ലാ. ഫൈനലി അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബറേലി റെയിൽവേ സ്റ്റേഷന്റെ സൈഡിൽ നിന്ന് ചായ കുടിക്കാൻ പോവാണ്. ഏക് ചായ ദീജിയേ. ചായ കുടിക്കണം. ഗർമി ഹേ, ഗർമി ഹേ. ഞാനിപ്പോൾ ചായ കുടിച്ചോണ്ടിരിക്കാണ് കേട്ടോ. അതാ എന്റെ വേഗത അവിടെ ഉണ്ട്. റസ്ക് വാങ്ങിയിട്ടുണ്ട്. ചായ ഇതാ, ചായ കുടിച്ചോട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. കുഴപ്പമില്ല, ഒരു ഇഞ്ചി ടേസ്റ്റ് ചായ ആണ് കേട്ടോ ഇവിടുത്തെ. ഓട്ടോകൾക്ക് പുറമെ ഈ ഒരു വണ്ടി നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. 4 മണി ആവാനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഞാൻ ട്രെയിൻ ഇറങ്ങിയത് 3 മണിയിലാണ് പറഞ്ഞത്. 3 മണിയൊന്നുമല്ല, ഒരു 3:30 ആയിട്ടുണ്ട്. ആ സമയത്ത് സമയം പറഞ്ഞ തെറ്റിയാണ്. സമയം ഏതാണ്ട് ഒരു 4 മണി ആയനായിട്ടുണ്ട്. 3:30-ക്കാണ് ഞാൻ ഇവിടെ ഇറങ്ങുന്നത്. പിന്നെ അവിടെ ഒന്ന് പള്ളി പോയി നോക്കി, പള്ളിയൊന്നും തുറന്നില്ല. പിന്നെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു. പിന്നെ മൂഡ് ഫ്രഷാണ് വേണ്ടി. ചായ അടിപൊളി, നല്ല രസമുണ്ട്, അടിപൊളി. ചായ ഒന്ന് കുടിച്ച് കംപ്ലീറ്റ് ആകട്ടെ, എന്നിട്ട് ബാക്കി പറയാം. സുഹൃത്തുക്കളെ, അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പള്ളി തുറന്നിട്ടുണ്ട്. എനിക്ക് കയറി നേരെ സുബഹി നിസ്കരിക്കണം. ആണ് കേട്ടോ നമ്മളെ പള്ളി. ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പം പള്ളിയിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
एक मिनट भैया।
നമ്മൾ പോകുന്ന ഭാഗത്തുള്ള ചുമരുകളൊക്കെ അലങ്കരിച്ചാണ്ടോ, മാഷാ അല്ലാഹ്, അടിപൊളി സെറ്റായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ പറ്റും. നമ്മൾ പോകുന്ന സ്ഥലത്തേക്കുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ അത്. ये क्या है?
ये सरकारी ऑफिस है।
സർക്കാരി ഓഫീസ്. അച്ഛാ, സർക്കാർ ഓഫീസിന്റെ മതിലാണ് കേട്ടോ ഇത്ര അടിപൊളിയാക്കിയ.
साहब का डीएम का ऑफिस है।
അച്ഛാ, ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ഉത്തരേന്ത്യയിൽ കാണാൻ പറ്റും കേട്ടോ. റോഡിന്റെ നടുവിൽ ഇങ്ങനെ ലാവിഷായിട്ട് നടക്കുന്ന പോത്തും കുട്ടികൾ, അതുപോലെ തന്നെ കാളക്കുട്ടികളൊക്കെ. ഇയാളെ പേര് ആദം എന്നാ കേട്ടോ, നമ്മളെ ഡ്രൈവറെ പേര് ആദം ഭായ്. ഏക് സലാം ബോലിയേ. സാഡല്ലാട് പറഞ്ഞിട്ടുള്ളൊരു സിറ്റിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. സാഡല്ലാട്
ये बरेली सिटी में लगता है सैटेलाइट।
കുഴപ്പമില്ലാത്തൊരു സിറ്റി. സാഡല്ലാട്, ആ ബറേൽവി സിറ്റിക്ക് മേ ലഗ്താ.
हाँ।
ബറേൽവി സിറ്റി തന്നെ ഉള്ള ഒരു ചെറിയൊരു സിറ്റി കേട്ടോ. അങ്ങനെ മൂപ്പര് പറഞ്ഞു. കാണാൻ പറ്റും. ഇതൊക്കെ ഒരു മോഡൽ വണ്ടിട്ടാ.
വലിയ റോഡിലേക്ക് ചാടിയിരിക്കുകയാണ്, കാണാൻ പറ്റും. ഈ വഴിക്കാണ് പോകേണ്ടത്. ഇത് കറണ്ടിൻ്റെ ഓട്ടോനായോണ്ട് മറ്റേ ഓട്ടോനെ മാതിരി എന്താ പറയുക, ഒരു സുഖമല്ല, ഒരു കുലുക്ക രേസം കൂടുതൽ അതിന്. കാണാൻ പറ്റൂലേ, നല്ല കുലുക്കുന്നുണ്ട്.
നീണ്ട ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ ഈ ഒരു വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ട്രെയിൻ വിശേഷങ്ങളും കുറച്ച് ബറേൽവി കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇനിയുള്ള എപ്പിസോഡുകൾ ബറേൽവിയിലെ കുറച്ച് വിശേഷങ്ങളായിരിക്കും. നമുക്ക് ഒരുപാട് സ്ഥലത്ത് സിയാറത്തിനൊക്കെ പോകാണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.